ഞാൻ ഉപയോഗിക്കുന്നത് ഹീറോ മോട്ടോ കോർപ്പിൻ്റെ vida V one pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ ഈ ഒരു സ്കൂട്ടർ ഏകദേശം ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് പുറകിലത്തെ ടയർ ഞാൻ മാറ്റി. തീരെ മുട്ടയായി പോയപ്പോഴത്തേക്ക് അത് മാറ്റി. അപ്പോൾ ഇത് അത്യാവശ്യം ഗ്രിപ്പുണ്ട്. ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാനിന്ന് രാവിലെ വരുന്ന സമയത്ത് വണ്ടി ചെറുതായിട്ടൊന്ന് സ്ക്രിഡ് ചെയ്തു. അപ്പോൾ ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് ടയറിൻ്റെ അവസ്ഥ ഇതാണ്. ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് വെട്ടിത്തേഞ്ഞതുപോലെ തീർന്നു. ഇപ്പം തന്നെ ഈ ഗ്രിപ്പിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഇവിടെയാണ്, എൻഡ് വന്നിട്ട് ഇവിടെ തീരുന്നു. അപ്പോൾ അടുത്ത സൈഡ് നോക്കുകയാണെങ്കിൽ, അതായത് റൈറ്റ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രിപ്പ് തുടക്കം മുതൽ അവസാനം വരെയും തേഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമാണ് റോഡ് മാറ്റി ടയർ പിടിക്കുന്നതാണ് എന്നാണ് തോന്നുന്നത്. ഇത് അലൈൻമെൻറ്റ് വ്യത്യാസമാണോ അല്ലെങ്കിൽ ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നൊന്നും ഒരു പിടിയില്ല. ഈ ഒരു വാഹനം ഓടിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് ഓടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കില്ല. ജസ്റ്റ് ഞാനൊരു ചെറിയൊരു കട്ടറിൽ കയറിയപ്പോഴത്തേക്ക് വണ്ടി നല്ലവണ്ണം സ്ക്രിഡ് ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പെട്ടെന്ന് കാല് തറയിൽ ഊന്നി വണ്ടി നിർത്തുകയാണ് ചെയ്തത്. ഇപ്പം ബെയറിങ് സ്ട്രക്കായതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന് നോക്കി. ഈ ഒരു വാഹനം ഓടിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് അലൈൻമെൻറ്റ് വ്യത്യാസമാണോ അല്ലെങ്കിൽ ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ചെളിയിലോ അല്ലെന്നുണ്ടെങ്കിൽ കട്ടറിലോ ഒക്കെ വീഴുമ്പോഴത്തേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. നമ്മളെന്നും സ്ഥിരമായിട്ട് ഓടിക്കുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ നമുക്ക് നമ്മളത് ശ്രദ്ധിക്കില്ല. ഇറക്കമൊക്കെ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കൈ വിടുകയാണെന്നുണ്ടെങ്കിൽ ഇടതുവശത്തോട്ട് ചെറിയൊരു ഒഴിച്ചിൽ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ വാഹനങ്ങൾക്കും ഉള്ളതാണോ എന്നറിയില്ല. ഈ ഒരു വാഹനം ഓടിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക.